നിയോജകമണ്ഡലങ്ങളിൽ നോക്കിയപ്പോൾ ആലപ്പുഴ രണ്ടെണ്ണം കുറഞ്ഞു. അതായത് പ്രൊഡക്ഷൻ കുറച്ച് സ്ത്രീകളും പുരുഷന്മാരും ചേർന്ന് നമ്മളില്ലേ ഹിന്ദുക്കളല്ലേ, ബോധം കുറവാണല്ലോ. നമ്മളങ്ങോട്ട് പ്രൊഡക്ഷൻ കുറഞ്ഞപ്പോൾ ജനസംഖ്യ കുറഞ്ഞ് 2 സീറ്റ് കുറഞ്ഞു. അതേ മലപ്പുറത്ത് 4 സീറ്റ് അങ്ങ് കയറി. അപ്പൊ വാശിയായിട്ട് അവർ പ്രൊഡക്ഷൻ കയറ്റി ജനസംഖ്യ കൂട്ടി. എങ്ങനെ നടക്കുന്ന കാര്യം? കൊണ്ട് പൊന്ന് പെങ്ങന്മാരെ പ്രൊഡക്ഷൻ കുറയ്ക്കല്ലേ, പണി നോക്കുക. നമ്മൾ വലിയ ആദർശം പറഞ്ഞ് ആദർശം പറഞ്ഞ് വെള്ളത്തിലാകുന്ന രീതിയിലാണ് പോകുന്നത്. ഇനി എല്ലാവരായി പോകും. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്, ഇതിനുള്ള പരിഹാരങ്ങൾ നമ്മളൊറ്റയ്ക്ക്.
ഇതൊക്കെ കേട്ട് ചിരിക്കാനും കുറേയധികം ആൾക്കാർ. ഹിന്ദുക്കള് ബോധമില്ലാത്ത ആൾക്കാരാണ്. അതുകൊണ്ട് എന്താ, അവര് പ്രൊഡക്ഷൻ കുറഞ്ഞു. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, ആലപ്പുഴയിൽ 2 സീറ്റ് താഴേക്ക് പോയി. എന്നാലാകട്ടെ മലപ്പുറത്ത് 2 സീറ്റ് മുകളിലേക്ക് പോയി. കാരണം അവർ പ്രൊഡക്ഷൻ കൂട്ടി. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവരായി മാറും നമ്മുടെ നാട്ടിലെന്ന് പറയുന്നത്. ജനാധിപത്യത്തിന് പകരം മതാധിപത്യമായിട്ട് മാറും പോലും. ഇങ്ങനെയാണോ ഈ ചർച്ചയെ കൊണ്ടുപോകേണ്ടതെന്ന് പറയുന്നത്? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന് പറഞ്ഞ് പഠിപ്പിച്ച ഒരു മഹാനായിട്ടുള്ള വ്യക്തി, ആ വ്യക്തി തുടങ്ങി വെച്ച ഒരു സമുദായ സംഘടന, ആ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തി സംസാരിക്കുന്ന രീതിയാണ്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞ് പഠിപ്പിച്ച മനുഷ്യന്റെ അല്ലെങ്കിൽ ആ വഴി പിന്തുടരുന്ന ആൾക്കാർ സംസാരിക്കുന്ന രീതിയാണിതെന്ന് പറയുന്നത്. പെങ്ങന്മാരെ, നിങ്ങൾ ഈ വെറുതെ ഇരിക്കരുത്, പ്രൊഡക്ഷൻ കൂട്ടണം. പ്രൊഡക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ആവാൻ പറ്റൂ, അധികാരത്തിലേക്ക് എത്താൻ പറ്റൂ. എന്ത് നല്ല ചിന്താപദ്ധതിയാണെന്ന് ആലോചിച്ച് നോക്കിക്കേ. പൊന്നു വെള്ളാപ്പള്ളി നടേശ, ആദ്യം അധികാരത്തിന് വേണ്ടിയിട്ടുള്ള വടംവലിയും അതിന് കൂട്ട് നിൽക്കലും ഈ പറയുന്ന കയ്യാളലും നിർത്തിയിട്ട് സ്വന്തം സമുദായത്തിൽപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ എങ്ങനെ ജീവിക്കുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞ ഈ മറ്റു മതത്തിൽപ്പെട്ട ആ വ്യക്തികൾ ഈ പറയുന്ന പ്രൊഡക്ഷൻ കൂട്ടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ടൊരു ഉത്തരമുണ്ട്. അവർക്ക് ജീവിക്കാനുള്ള ചുറ്റുപാടുകൾ അവർ കൃത്യമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അതിനുള്ള എല്ലാ കാര്യങ്ങളും അവരുടെ മതസംഘടനയിൽപ്പെട്ട ആൾക്കാരുടെ നേതൃത്വത്തിൽ അത് കൃത്യമായിട്ട് നടക്കുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ അവരുടെ ജോലിക്കാര്യങ്ങളും കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. അതിലപ്പുറത്തേക്ക് അവർ ഈ പറയുന്ന കണക്ക് കെട്ടുന്ന ഭാര്യയെ നല്ല രീതിക്ക് മക്കളെ നോക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രൊഡക്ഷൻ നടക്കുന്നു. നമ്മുടെ സമുദായത്തിൽ അത് നടക്കുന്നില്ലെങ്കിൽ അത് നമ്മുടെ സമുദായത്തിന്റെ പ്രശ്നമാണ്. നമ്മുടെ സമുദായ സംഘടനയിൽപ്പെട്ട ആൾക്കാർ അതിന് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കാത്തത് കൊണ്ടാണ്. ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് എത്ര രൂപയാണെന്ന് vellapallynatesan അറിയുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും 500 രൂപ കഴിഞ്ഞിരിക്കുന്നു. ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു കുടുംബിനിയായിട്ടുള്ള വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു കുടുംബം കൊണ്ട് നടക്കുന്ന ഗൃഹനാഥന് ഒരു 500 രൂപയൊക്കെ 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് വേണ്ടിയിട്ട് ചിലവാക്കുക എന്നൊക്കെ പറയുന്നത് എന്താണ് ഇന്നൊരു ജീവിതം അല്ലെങ്കിൽ ഒരു ദിവസത്തെ ഒരു സാധാരണക്കാരൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ പറയുന്ന കമ്പോള നിലവാരത്തിൽ എത്ര രൂപ വേണമെന്ന് ഒന്ന് അന്വേഷിച്ച് നോക്കുക. അപ്പം മനസ്സിലാവും എന്തുകൊണ്ടാണ് നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ ഹിന്ദുക്കൾ എന്തുകൊണ്ട് ഈ പറയുന്ന പ്രൊഡക്ഷനെ കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നുള്ളത്. പ്രൊഡക്ഷനെ കുറിച്ചുള്ള ചിന്തയല്ല വേണ്ടത്. സമുദായത്തിൽപ്പെട്ട ആൾക്കാർ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇന്ന് അതിജീവിച്ചു കൊണ്ടിരിക്കുന്നത്, അവരുടെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ചർച്ച നടത്തി കഴിഞ്ഞാൽ സമുദായ നേതാവിനെ കൃത്യമായിട്ട് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഓരോ കുട്ടികളും അല്ലെങ്കിൽ ഈ പറയുന്ന സമുദായത്തിൽപ്പെട്ട ഓരോ കുട്ടികളും പഠിക്കാൻ കഴിവുണ്ടായിട്ടും എത്ര പേർ വീട്ടിൽ തന്നെ നിൽക്കേണ്ടി വരുന്നു, എത്ര പേരുടെ ആഗ്രഹങ്ങൾ അവിടെ നിന്ന് പോകുന്നു, എത്ര പേർക്ക് അവിടെ ഈ പറയുന്ന ജോലി സാധ്യതകൾ ഉണ്ടാവുന്നു, അതിലപ്പുറത്തേക്ക് സ്ത്രീധന ഈ പറയുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് എത്ര പെൺകുട്ടികൾ കൊല്ലത്ത് നടന്ന കാര്യങ്ങൾ അറിഞ്ഞോ എന്തോ. എനിക്ക് തോന്നുന്നു ഈ ഒരാഴ്ചയ്ക്ക് മുൻപ് കഴിഞ്ഞ ദിവസം നടന്ന സംഭവങ്ങൾ. ഇങ്ങനെയുള്ള കാര്യങ്ങളും ചർച്ചയ്ക്ക് എടുക്കാൻ വേണ്ടി പണ്ട് sreenarayanaguru പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് വായിച്ചിട്ടുണ്ട് കൃത്യമായിട്ട്. ഈ പറയുന്ന ആദർശത്തിന്റെ ഊന്നുവടി കൊണ്ട് ലാളിത്യത്തെ മുന്നോട്ട് കൊണ്ടുവന്ന് ആർഭാടം കുറച്ചുകൊണ്ട് മതസംഘടനയിൽ ഏത് മതസംഘടനയിൽപ്പെട്ട സാമുദായിക സംഘടനയിൽപ്പെട്ട നേതാക്കൾ ഒന്നിച്ചു നിന്നുകൊണ്ട് സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ sreenarayanaguru പറഞ്ഞ വാക്യങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട് കൃത്യമായിട്ട്. അതിനകത്ത് അദ്ദേഹം പറയുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. അവിടെ മതത്തെ മാറ്റി നിർത്താനോ മതത്തെ നോക്കി ചിരിക്കാനോ അല്ലെങ്കിൽ ഈ പറയുന്ന കൈയടിക്കാനോ അല്ല പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഒരു പ്രദേശത്തെ എടുക്കുകയാണെങ്കിൽ അവിടെ പല മതങ്ങൾ കാണും, പല സമുദായങ്ങൾ കാണും, അതിലെ നേതാക്കൾ കാണും. ഇവരെല്ലാവരും കൂടി ഒന്നിച്ചു നിന്നുകൊണ്ട് ആ സമുദായത്തിൽ അല്ലെങ്കിൽ ആ പ്രദേശത്ത് ഓരോ സമുദായത്തിലും താഴേക്കിടയിൽ കിടക്കുന്ന മനുഷ്യരാരാണോ അവരെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞ് ഈ ആർഭാടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ചെലവഴിക്കുന്ന തുകകളെ സമാഹരിച്ചുകൊണ്ട് കൃത്യമായിട്ട് സംഘടനാ നേതാക്കൾക്ക് ഒന്നിച്ചു നിന്നുകൊണ്ട് ഇവരെ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും. ഇങ്ങനെ കൊണ്ടുവന്നാൽ സമുദായത്തിന് പുരോഗതി ഉണ്ടാകും. അവിടെയാണ് സമുദായ നേതാവിന്റെ പ്രസക്തി എന്ന് പറയുന്നത്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതിലപ്പുറത്തേക്ക് ഒരു സമുദായം മുന്നോട്ട് പോകുന്നു അല്ലെങ്കിൽ ഒരു മതസംഘടന മതത്തിൽപ്പെട്ട ആൾക്കാർ കൂടുതലായിട്ട് ഉണ്ടാവുന്നു, അവരുടെ ജനസംഖ്യ കൂടുന്നു, നമ്മുടെ ജനസംഖ്യ കുറഞ്ഞു വരുന്നു, അതുകൊണ്ട് അധികാരത്തിൽ എത്താനുള്ള നമ്മുടെ ഒരു ശ്രമം എന്ന് പറയുന്നത് കുറഞ്ഞു പോകും, വിഫലമായി പോകും. ഇത്തരത്തിലുള്ള ചിന്താ പദ്ധതികൾക്ക് എന്ത് തരത്തിലുള്ള വിലയാണ് കൊടുക്കേണ്ടതെന്ന് സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവുന്നൊരു കാര്യമാണ്. മലപ്പുറത്ത് പോയി താങ്കൾ സംസാരിച്ച സമയത്ത് വാ വിട്ടു പോയത് കൊണ്ടാണ്, നമ്മൾ പറയത്തില്ലേ, നമ്മുടെ വായിൽ നിന്ന് വിട്ടുപോയ വാക്കിനെ തിരിച്ചെടുക്കാൻ പറ്റില്ല. നമ്മൾ പലവട്ടം ആലോചിച്ചിട്ട് വേണം ഓരോ വാക്കുകൾ പറയാൻ. എപ്പോഴും താങ്കൾ പറയുന്ന കാര്യങ്ങൾ മറ്റൊരു മതസമുദായത്തിൽപ്പെട്ട ആൾക്കാരെ കുത്തി നോവിക്കുന്നത് പോലുള്ള കാര്യങ്ങളായിട്ട് മാറുന്നു. അത് സ്വാഭാവികമായിട്ടും പ്രത്യേകിച്ച് ശ്രീനാരായണ ഗുരുവിന്റെ പാതയിൽ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിക്ക്, ഒരു സമുദായ നേതാവിന് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല ആ വായിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കാം, എത്തരത്തിലുള്ള ചിന്താ പദ്ധതികളാണ് കൊണ്ടുവരേണ്ടത് എന്തുകൊണ്ടാണ് അവർ പ്രൊഡക്ഷനെ കുറിച്ച് ചിന്തിക്കാത്തത്? അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്? ഇത്തരത്തിലുള്ള ചർച്ചകൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ സമുദായത്തിന് പുരോഗതി ഉണ്ടാവും. ഈ പറയുന്ന ഹിന്ദുക്കൾ പ്രൊഡക്ഷനെ കുറിച്ച് ചിന്തിക്കുകയും ചെയ്യും. അങ്ങനെ ചിന്തിക്കുകയാണ് വേണ്ടത്. അതിലപ്പുറത്തേക്ക് ഈ മതങ്ങളെ തമ്മിൽ തല്ലിക്കുന്ന തരത്തിലേക്കുള്ള ചിന്താധാരകൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ ഈ പറയുന്ന പുച്ഛവും അമർഷവും ബാക്കി കാര്യങ്ങൾ മാത്രമേ സ്വന്തം സമുദായത്തിൽ നിന്ന് കൂടി വരികയുള്ളൂ. അപ്പം പറയുന്ന കാര്യങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? രാഷ്ട്രീയത്തിലെ കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം. അധികാരം എന്ന് പറയുന്നൊരു കാര്യം, ഇനി ഇത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും BJP ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, കമ്മ്യൂണിസ്റ്റ് ആവട്ടെ, എന്തും തന്നെ വരട്ടെ, നമ്മുടെ നാട്ടിലുള്ള ജനങ്ങളോട് കാണിക്കുന്നത് 100% സത്യസന്ധമായിട്ടുള്ള നിലപാടുകളും കാര്യങ്ങളുമാണ്. ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്, ഒരു ഗവൺമെന്റ് ആണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൽ മതമോ ജാതിയോ ഒന്നും അതിന് ഘടകമായിട്ട് വരുന്നില്ല. എല്ലാ ജനങ്ങളും ഒന്നിച്ചുകൊണ്ട് ആ പാർട്ടി മതി ഞങ്ങൾക്ക്, അല്ലെങ്കിൽ ആ ഗവൺമെന്റ് മതി ഞങ്ങൾക്കെന്ന് കൃത്യമായിട്ടുള്ള തീരുമാനം എടുക്കും. അതല്ലാതെ ഓരോ ഈ പറഞ്ഞ ഗവൺമെന്റും ഓരോ പാർട്ടിയിൽ നിന്ന് മാറി മാറി ഓരോ വർഷങ്ങൾ അല്ലെങ്കിൽ 5 വർഷം കൂടുമ്പോൾ മാറുന്നെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, അവർ ചെയ്യുന്ന കാര്യങ്ങൾ ജനങ്ങൾ തൃപ്തരല്ല, അതുകൊണ്ട് മാറി മറിയുന്നു. അതുകൊണ്ട് തന്നെ മതം പറഞ്ഞു ജാതി പറഞ്ഞു അല്ല വോട്ട് പിടിക്കേണ്ടതെന്ന് പറയുന്നത്. ജനങ്ങൾക്ക് കൊടുക്കേണ്ട കാര്യങ്ങൾ കൃത്യമായി കൊടുത്തു കഴിഞ്ഞാൽ അവർ ജാതി നോക്കില്ല, മതം നോക്കില്ല, രാഷ്ട്രീയ പാർട്ടി നോക്കില്ല. കൃത്യമായിട്ട് ജനപ്രതിനിധി ആരായാലും അവരുടെ കൂടെ തന്നെ നിൽക്കുക തന്നെ ചെയ്യും. അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. അതിലപ്പുറത്തേക്ക് ഇങ്ങനെയുള്ള ചിന്തകളെ കൊണ്ടുവരരുതെന്ന് പറഞ്ഞ ഒരു മനുഷ്യന്റെ പേരിൽ തുടങ്ങിയ ഒരു സംഘടന, അതിന്റെ തലപ്പത്തിരിക്കുന്ന വ്യക്തി സംസാരിക്കേണ്ടത് ഇത്തരത്തിലാണോ എന്നുള്ളത് ഞാൻ പറഞ്ഞു. ഇത് എൻ്റെ ഒപ്പീനിയനാണ്, എൻ്റെ കാഴ്ചപ്പാടാണ്. ഇതിൽ ഒരുപാട് ചിലപ്പോൾ തെറ്റുണ്ടാവാം, പലരുടെയും വ്യൂ പോയിന്റ് പലതായിരിക്കാം. പക്ഷേ എനിക്ക് തോന്നിയത് ഇതാണ്. കാരണം ഞാൻ ഈ പറയുന്ന കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പല നിലവാരത്തിലുള്ള കുട്ടികളെ കാണുന്നു, പല സാഹചര്യത്തിൽ നിന്ന് വരുന്ന കുട്ടികളെ കാണുന്നു, അതിൽ ഒരുപാട് പഠിക്കാൻ കഴിവുള്ള കുട്ടികളെ കാണുന്നു, പക്ഷേ സാമ്പത്തികമായിട്ട് താഴേക്ക് നിൽക്കുന്ന ഒരുപാട് കുട്ടികളെ കാണുന്നുണ്ട്. ഇനി ഈ പറയുന്ന സ്ത്രീധനമായിട്ട് പ്രശ്നപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ കാണുന്നു. ഒരു പ്രദേശം എടുത്ത് നോക്കുന്ന സമയത്ത് എത്രയോ താഴെത്തട്ടിലുള്ള ആൾക്കാരെ അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഒരു പ്രവർത്തനവും ഇവിടെ നടക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ആകെ ഞാൻ കണ്ടിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ശ്രീനാരായണ ഗുരു ജയന്തി അല്ലെങ്കിൽ സമാധി, ഇതിന് കുറേയധികം മൂലകളിൽ പായസം ഉണ്ടാക്കുന്നു, വിൽപ്പന ചെയ്യുന്നു, ഇതിന്റെ പൈസ പിരിവ് നടത്തുന്നു. ഇതിലപ്പുറത്തേക്ക് ഒരു പ്രവർത്തനവും ഞാനിതുവരെ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ പറഞ്ഞ ശ്രീനാരായണ ഗുരുവിനെ ഒരു കണ്ണാടിക്കൂട്ടിൽ പ്രതിഷ്ഠിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ സ്ഥലങ്ങൾ ഏറ്റെടുക്കുന്നു, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നു. ഇതിലപ്പുറം എന്ത് പ്രവർത്തനം നടക്കുന്നു എന്നുള്ളത് താങ്കളാണ് വന്നിരുന്ന് പറയേണ്ടുള്ളത്, താങ്കളുടെ വിശദീകരണങ്ങളാണ് കേൾക്കേണ്ടി വരുന്നത്. അങ്ങനെയുള്ള ചർച്ചകളാവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ സമുദായത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്, എന്തൊക്കെ ശ്രമങ്ങൾ താങ്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നുണ്ട്. അത് അറിയാത്തത് കൊണ്ടാണ് ഒരു പക്ഷേ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരുന്നതെന്നുള്ള സത്യമായിട്ടുള്ള കാര്യം കൂടി തിരിച്ചറിയേണ്ടതുണ്ട് ഈ സമുദായ നേതാവ്.